നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. പിന്നെ നമ്മൾ ചില ആൾക്കാരോട് ചോദിക്കാറില്ലേ, എടാ നീയൊക്കെ ഒരു മനുഷ്യനാണോ? നമ്മളിങ്ങനെ ചോദ്യം ചോദിക്കും, നീ ഒരു മനുഷ്യനാണോടാ? ചില ആൾക്കാരുടെ പ്രവൃത്തി കാണുന്ന സമയത്താണ് നമുക്ക് ആ രീതിയിലൊക്കെ ചോദിക്കാൻ തോന്നുക. നിങ്ങൾ തംബ്നെയിലിൽ നിന്ന് കണ്ടോ ഒരു കാര്യം, നിങ്ങൾക്ക് ഈ വ്യക്തിയെ പുതിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ചാനൽ കാണുന്നവർക്ക് ഞാൻ അവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. ഗോപുര മച്ചാൻ ഓർമ്മ ഉണ്ടോ എല്ലാവർക്കും? പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അറിയുന്നുണ്ടായിരിക്കില്ല. അവർക്ക് വേണ്ടി മാത്രം ഒരു കാര്യം പറയാം. സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കോണ്ടൻറ്റ്, അല്ലെങ്കിൽ എസ്പെഷ്യലി ഈ ഫാമിലി വ്ളോഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടൻറ്റ് കേട്ടോ, ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നവരുടെ അടിയിൽ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമൻ്റ് ഇടുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. റാണി പി സദാശിവൻ എന്നിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ് അവർ ഇതുപോലുള്ള കമൻസ് ഇട്ടിരുന്നത്. അപ്പോൾ ഇവർ സാധാരണ ടാർഗറ്റ് ചെയ്യുന്നത് ഇതുപോലുള്ള ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെയായിരുന്നു. പക്ഷേ ഇന്ന് അവർ ഭയങ്കരമായിട്ട് അതിര് കടന്നു. ഒരു കാര്യം അവരോട് പറയാൻ വയ്യ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഈ റാണീനെ ഞാൻ വളരെ അത്ര എന്നെക്കൊണ്ട് പറയാവുന്നതിൻ്റെ, അതായത് ഒരു പരിധിക്കുള്ളിൽ നിന്നിട്ട് നമുക്ക് സംസാരിക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അവരോട് സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും അവർ വേറൊരു ഐഡിയിൽ വന്നിട്ട്, ഞാനൊരു ഐഡിയ അവർ ബ്ലോക്കും ചെയ്തിരുന്നു. എന്നിട്ടും അവർ വേറൊരു ഐഡിയിൽ നിന്ന് വന്നിട്ട് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിരുന്നു. അങ്ങനെ ഏകദേശം 10 മണിക്കൂർ മുന്നേ അവരിട്ടിട്ടുള്ള ഒരു കമൻറ്റാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ആ ഒരു കമൻറ്റ് വായിക്കേണ്ടതും ഇവർക്കൊരു കുറച്ച് മറുപടി പറയേണ്ടത്, നാലാളെ അറിയിക്കേണ്ടത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം വെച്ചാൽ നമ്മൾ കണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന മലയാളികൾ കണ്ടതാണ് kottayam എത്ര ദാരുണമായിട്ടാണ് ആ രണ്ട് വ്യക്തികളെ കൊല ചെയ്തതെന്നല്ലേ. അസം സ്വദേശിയായിട്ട് amit orang എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി മുൻവൈരാഗ്യം ആണ് എന്നാണ് മീഡിയ ആൻഡ് പോലീസ് പറയുന്നത്. പക്ഷേ നമ്മൾ വേറെ ചില കാര്യങ്ങൾ അതിന് പറഞ്ഞിരുന്നു. ഞാനത് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഞാനതിന് ഓൾറെഡി മറ്റേ ചാനലിൽ ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അത്രയും സഹതാപത്തോടുകൂടി അത്രയും വിഷമത്തോട് കൂടി കാണുന്നൊരു സംഭവത്തിനെ ഈ ഒരു വ്യക്തി, ഈ റാണി സദാശിവം, റാണി പി സദാശിവൻ, റാണി പി സദാശിവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയിൽ വരുന്ന വ്യക്തി, ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കാം. ഞാൻ പറയാൻ റീസൺ എന്തറിയോ, എത്രത്തോളം അപകടകാരികളായിട്ടുള്ള വ്യക്തികളാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുള്ളത് മനസ്സിലാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൊല ചെയ്ത വ്യക്തിയെ, അല്ലെങ്കിൽ ഇതുപോലത്തെ ആൾക്കാരെ, ബംഗാളി, ആസാമി, ഹൂഎവർ it be, ഇതുപോലത്തെ വ്യക്തികളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ? നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് കഴിയുമോ? എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷേ അത് കഴിയുന്നൊരു വ്യക്തിയാണ് ഈ റാണി പി സദാശിവൻ എന്ന് ഒരു കമൻറ്റ് അവരിട്ടെന്ന് മനസ്സിലാവുന്നു. ഞാൻ ആ കമൻറ്റ് വായിക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു കമൻറ്റ്, ഓക്കെ, റാണി പി സദാശിവൻ എന്ന് പറഞ്ഞിട്ടുള്ള ID നിന്നാണ് ഈ ഒരു കമൻറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്ന ഈ ഒരു ചാനൽ, അവരുടെ മുഖവും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവരുടെ ചാനലുണ്ട്, ഒരു ചാനലുണ്ട്, കുറച്ച് വീഡിയോസൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, അതിൽ കാണാം. ഓക്കെ, കമൻറ്റ് കേട്ടോളൂ കേട്ടോ.
എത്ര വലിയ സുരക്ഷയുണ്ടെങ്കിൽ പോലും ദൈവത്തിൻ്റെ തീരുമാനങ്ങളെ മാറ്റാൻ പറ്റില്ല എന്ന്. പിന്നെ ഒരു ഉദാഹരണമാണിത്. പാവപ്പെട്ട ബംഗാളികളെ പീഡിപ്പിച്ച് പണം ഉണ്ടാക്കുന്ന കുറേ കൊച്ചമ്മമാരുടെ അഹങ്കാരങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ കുറേ ആസാമികളും ബംഗാളികളും വേണം. ശരിക്കു പറഞ്ഞാൽ കേരളത്തിലും കൊള്ളത്തരത്തിലും ഒക്കെ പണമുണ്ടാക്കുന്ന കുറേ കള്ളന്മാരെ കൊല്ലാൻ കുറേ ക്രിമിനലുകൾ കേരളത്തിൽ വരേണ്ടത് അത്യാവശ്യമാണ്. എന്താ അതിൻ്റെ അർത്ഥം? സീരിയസ്ലി നിങ്ങൾക്ക് എന്താ ഈ റാണി പറഞ്ഞ സ്ത്രീ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ തലയ്ക്കകത്ത് എന്താ? നിങ്ങളുടെ എത്ര ക്രിമിനൽ മൈൻഡാ നിങ്ങളുടെ. നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ മുതലാളി നിങ്ങളോട്, നിങ്ങളിപ്പോൾ ഒരു അരിക്കട എന്തോ ഒരു തുണിക്കട എന്തോ ഒരു കടയിലാണ് നിൽക്കണില്ലേ, ആ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിലെ മുതലാളി നിങ്ങളോട് ഇതുപോലെ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളവരെ വകവരുത്തും. അതാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ക്രിമിനലുകൾ കേരളത്തിൽ വരേണ്ടത് അത്യാവശ്യമാണ്. ഇതിലൊന്നും ഒരു കഷ്ടവും തോന്നുന്നില്ല എന്ന്. എന്ത് കഷ്ടം നിങ്ങളാലോചിച്ചിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള ആൾക്കാർ നമ്മളെ ഇടയിലുണ്ടല്ലോ, തോന്നുന്നില്ല. മനുഷ്യത്വമോ മര്യാദയില്ലാത്ത ടീം ആയതുകൊണ്ട് തന്നെയാണ് അയാളുടെ മകനെയും അയാളെയും ഭാര്യയും എല്ലാം നിഷ്ഠമായ മരണം എന്താ ഈ കുറ്റവാളികൾ കൊടുത്തതെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഷിറ്റ്, നിങ്ങളെന്താ ഞാൻ ആദ്യം ഈ കമൻറ്റ് കുറച്ച് തുടക്കം മാത്രമേ വായിച്ചിട്ടുള്ളൂ, ബാക്കി ഞാൻ പിന്നെ വിചാരിച്ചു വായിച്ചിട്ട് അതിൻ്റെ കളയണ്ട, because first time വായിക്കുന്ന സമയത്താണ് അതിൻ്റെ ആ ഒരു ഇതിൽ പറ്റുള്ളൂ എന്നുള്ള കണ്ടീഷനിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ കമൻറ്റ് വായിക്കുന്നത്. എത്രത്തോളം ഡേർട്ടി മൈൻഡല്ലോ, എത്രത്തോളം ക്രിമിനൽ മൈൻഡാണ് നിങ്ങളുടെ. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ. അത്രയധികം ഒരു മനുഷ്യനെ പിന്നെ എന്താ പറയുക, ഭീകരമായിട്ട് ഇത്രയധികം എന്താ പറയുക മുഖത്ത് അടിച്ചടിച്ച് കൊന്നിട്ട് മുഴുവൻ കൊന്നിട്ട് സ്ട്രിപ്പ് ചെയ്ത് നേക്കഡായിട്ട് ആ ഒരു മൃതദേഹത്തോട് പോലും ഇതുപോലെ കാണിച്ചിട്ടുള്ളൊരു വ്യക്തിയെ ന്യായീകരിക്കുന്ന ഒരു അവസ്ഥ. ശത്രുക്കൾക്ക് പോലും ഇതുപോലെയാണെങ്കിൽ ചില ആൾക്കാർക്ക് മടിക്കും അല്ലേ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇത് കഥ? ഭാര്യയും മകനെയും എല്ലാം നിൃഷ്ടമായ മരണം ഈ കുറ്റവാളി കൊടുത്തത് തന്നെ വേണം മനസ്സിലാക്കാൻ. അവൻ ചെയ്തത് തെറ്റാണെങ്കിൽ പോലും അവനെ ന്യായീകരിക്കുവാനും ചില സമയം നമുക്ക് തോന്നുന്നു. നമുക്കോ നിനക്ക് തോന്നും. ഏതെങ്കിലും മലയാളികൾക്കൊരു ജോലി കൊടുത്താൽ അവർ കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിക്കും. ഇവന്മാരെ കൊണ്ട് മണിക്കൂറുകളോളം ജോലി ചെയ്യിപ്പിച്ചിട്ട് വലിയ ശമ്പളവും നല്ല ഭക്ഷണവും കൊടുക്കില്ല. Get out house, get out house to Assam. ഇറങ്ങിപ്പോ, ആസാമിക്കോ ബീഹാറിക്കോ ബംഗാളിക്കോ ബംഗ്ലാദേശിക്കോ പാകിസ്ഥാനിക്കോ പോ. ഭ്രാന്ത് പിടിക്കാനായിട്ട് കുറേ നല്ല ഭക്ഷണം കൊടുക്കില്ല. അങ്ങനെ വരുമ്പോൾ അവരോടുള്ള പ്രതികാരം ഏത് തരത്തിൽ തീർക്കണം എന്ന് ചിന്തിച്ച് നടക്കും. അതിൻ്റെ കൂടെ അവൻ്റെ കുടുംബം കൂടി നശിപ്പിച്ചു കളഞ്ഞതിൻ്റെ ദേഷ്യം കാണും എന്ന് തന്നല്ല, കള്ളപ്പണം ഉണ്ടാക്കാൻ നടന്ന ഇയാളൊക്കെ തൊഴിലാളികളോട് കാണിക്കുന്ന മാന്യമല്ലാത്ത പെരുമാറ്റം, ഇതൊക്കെ കൊണ്ട് നാട്ടിലുള്ള മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ നാശം വരുന്നത്.
ഞാൻ ഇറങ്ങിപ്പോയാലോ അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഭ്രാന്ത് പിടിക്കുന്നത് വായിച്ചിട്ട്. എന്താണ് സ്ത്രീയെ നിങ്ങൾ എഴുതിയിരിക്കുന്നത്? നിങ്ങൾ എത്ര ക്രിമിനൽ. സി, ഇവരെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നീ ഏത് നാട്ടിലാണ് ഇവരെവിടെ താമസിക്കുന്നത്, എവിടെ ജോലി ചെയ്യുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇവരോടൊക്കെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിനൊന്നും മടിക്കില്ല. ഇവരൊക്കെ ബംഗാളികളെ ഇതിനു വേണ്ടി റിക്രൂട്ട് ചെയ്യാനും മടിക്കില്ല. എൻ്റെ ചങ്ങാതി. പിന്നെതാ ഏറ്റവും കൂടുതൽ നാശം വരുന്നത് നാട്ടുകാർക്ക് ഒരു തൊഴിലുണ്ടോ? അതുമില്ല. നാട്ടിലുള്ള ആളുകൾക്ക് സുരക്ഷിതത്വമുണ്ടോ? അതുമില്ല. എന്നാൽ ഇതുപോലുള്ള കള്ളപ്പണച്ചാക്കിനെ ഒക്കെ കൊല്ലേണ്ട ആവശ്യമാണ്. എൻ്റെ ചങ്ങാതി, ആവശ്യമാണ്. അതിനെ അവൻ ഒരു കൊലയാളി ആയെങ്കിലും രഹസ്യമായി പറഞ്ഞാൽ എനിക്ക് സന്തോഷം തോന്നിയത്. ഹേസ് ഓ, എന്തതിന് യമൻ എന്താ വേണ്ടത് നിങ്ങൾ പറയട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കമൻറ്റ് ഭയങ്കരം എനിക്ക് സന്തോഷം തോന്നി. ഇത്രയേറെ വലിയ പണക്കാരനാണെങ്കിലും ഇവൻ ഓരോരുത്തർക്കും ഒരു നന്മയും ചെയ്യാത്ത മൈരനാണെന്ന്. സ്ത്രീയെ, നിങ്ങൾക്ക് എന്താ പോയി സത്യം പറയട്ടെ, നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇവനെ എല്ലാവരും ആക്രമിക്കുന്നതും ലോകം മൊത്തം ഒരു ഈച്ചയെ പോലും കടത്തില്ലെന്ന് പറയുന്ന മതിലും അവൻ്റെ സെക്യൂരിറ്റി അവൻ്റെ ക്യാമറയും ഒരു പഴവും ഒന്നുമല്ല. മനുഷ്യത്വമില്ലാത്ത ചെറ്റകൾ. അവരെ കൊല്ലാൻ എന്ന് തെളിയിച്ചു അയാൾ. അതാണ് സ്വന്തം നാട്ടുകാരെ അയൽക്കാരി ആരെയും കാണാതെ രാജാവായിട്ട് അങ്ങ് വിലസിക്കൊണ്ടിരുന്നു. അവൻ്റെ വിലസൽ നൃത്തം തീർന്നു. ഇവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചവന്മാർ മിടുക്കർ. My God, my God, serious ആയിട്ട് സീരിയസ്ലി പറയട്ടെ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ചെയ്യിച്ച മിടുക്കർ തന്നെ. ഇവനെ ഒരു പ്രതിയായിട്ട് ഇട്ടുകൊടുത്തിട്ട് കാശുള്ളവന്മാർ മാറി നിന്ന് ചിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവരുടെ ഐഡിയ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നു, Rani's vlog at Rani view channel on YouTube. Okay, അങ്ങനെ യൂട്യൂബിൽ നമുക്ക് ഇത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇവരെ channel. This is my second YouTube channel, please support me. Support ചെയ്യാട്ടോ, സപ്പോർട്ട് ചെയ്യാം. ഇതിൽ കുറേ മെഴുക്ക് പുരട്ടി പരിപാടി ഇതാ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നു.
ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്.
ഇതാ, അയ്യോ കട്ടായിപ്പോയി, സ്ക്രീൻ ഓഫായിപ്പോയി, ക്ഷമിക്കൂ.
ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ്. ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ളോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളിക്കറി ഉണ്ടാക്കി നോക്കാം.
സിമ്പിൾ തക്കാളി കറി, സിമ്പിൾ തക്കാളി കറി.
അപ്പം നമുക്ക് പാചകം തുടങ്ങാം. ഹായ്, എല്ലാവർക്കും റാണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്.
യെസ്, ഈ വ്യക്തിയാണ് ഈ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാ സംഭവവും ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഞങ്ങളിങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ദീപ്തി സീതത്തോട്, അതുപോലെ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ പറയാതെ വയ്യ, അതിൻ്റെ ആ കേസും ബാക്കി കാര്യങ്ങളും എന്തായെന്നുള്ള അറിയില്ല, അമൽ എന്ന് പറഞ്ഞിട്ടുള്ള VRinlove എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലുള്ള അവർ കംപ്ലീറ്റ് ഇവരുടെ ഷോപ്പിൽ പോയി എക്സ്പോസ് ചെയ്താൽ, ഇവർ ജോലിക്ക് നിൽക്കുന്ന സ്ഥലത്തേ ആ ചങ്ങായിനെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണോ ഉണ്ടാവുക? ജോലിക്ക് നിൽക്കുന്ന സ്ഥലത്ത് അയാൾ എന്തെങ്കിലും സംഭവം കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാളതുപോലെ ഇതിലെ എന്താണിത് കഥ? അതായത് ബംഗാളികളും ആസാമികളും ഇവിടെ വേണത്രേ. ഇതുപോലെ അവരുടെ പ്രശ്നം എന്താ പറയുക? നിങ്ങൾ ആ ഒരു കമൻറ്റിൻ്റെ ലാസ്റ്റ് അവർ എഴുതി വെച്ച് കണ്ടോ, അവർ പറയണതാണ്, അതായത് വലിയ വീട്, ഒരു മനുഷ്യന് നന്മ വരുന്നത്, പണ്ടും നമുക്കറിയാലോ, ഒരു മനുഷ്യന് നന്മ വരിക, അവർക്ക് വലിയ വീടും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, അവർക്ക് മതി ഒരു നല്ല സിറ്റുവേഷനിൽ നല്ല കുടുംബവുമായിട്ട് ഒരു ഫാമിലി ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിനാണ് പ്രശ്നം. അതിനിങ്ങനെ കൊല്ലുന്നതിനൊക്കെ നമുക്കൊരു അസൂയ പരിപാടി തോന്നുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂലേ? അതൊക്കെ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമല്ലേ? അറ്റ്ലീസ്റ്റ് അസൂയ കാര്യങ്ങളോ തോന്നുന്നത്. പക്ഷേ ഇങ്ങനെ അധികം കൊലപാതകത്തിനൊക്കെ ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയുള്ള നാട്, നിങ്ങളുടെ ഏത് നാട്ടിലാണ് അവർ ജീവിക്കുന്നത് അറിയില്ല. ഈ നാട്ടുകാരെങ്കിലും ഇവരെ കണ്ടിട്ടുണ്ടെങ്കിലോ അതേമാതിരി ഇതിനൊക്കെ ജോലി കൊടുത്ത ആൾക്കാർ, ഇവരുടെ ജോലി കളയണം ആ രീതിയിലെന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. ഞാൻ കണ്ട സമയത്തൊന്നും പറയാതിരിക്കാൻ പറ്റിയില്ല. പത്തറ്റിക് എന്നും പറഞ്ഞാൽ പറ്റില്ല. ഇതിനെന്താ പറയുക? തെമ്മാടിത്തരം എന്നാണോ, പോക്കൃത്തരം എന്നാണോ? ക്രിമിനൽ മൈൻഡ്, ഇത്രയധികം ക്രിമിനൽ. കാരണം എനിക്ക് തോന്നുന്നില്ല ഈ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തി പറയട്ടെ, നിങ്ങൾ പേഴ്സണലി നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊന്ന് മനസ്സ് ചിന്തിക്കൂ, ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഈ ഒരു മരണത്തിൻ്റെ സംഗതി കേട്ടിട്ട് സന്തോഷിച്ചോ? പേടിച്ചിട്ടില്ലേ? പേടിയാണ് ജീവിക്കാൻ അല്ലേ? ആരോടെങ്കിലും എന്തെങ്കിലും വൈരാഗ്യം തോന്നിയെങ്കിൽ അവർ തീർത്ത് കളയുന്നുള്ള കണ്ടീഷനാണെന്നുണ്ടെങ്കിലോ? ആ സ്ഥാനത്ത് ഇതുപോലുള്ള ആൾക്കാർ വന്നിട്ട് ഇതൊന്നും ഒരിക്കലും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. Seriously seriously seriously.